Lipstick, face cream, baby powder, baby oil, baby soap. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം ഒരുപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് കോസ്മെറ്റിക് ഐറ്റംസ്. വിപണിയിൽ പല വിലയിൽ ലഭിക്കുന്ന ഇവയിൽ എന്തൊക്കെ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കണം. മെർക്കുറി പോലുള്ള അതിമാരകമായ ഘടകങ്ങൾ ചേർന്നവയാകാം നിങ്ങളുടെ മുറിയിലിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു അറുതി വരുത്താൻ കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് Operation Soundarya. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിൽ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ Operation Soundarya മൂന്നാം ഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായി 101 സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. Lipstick, face cream, baby powder, baby soap, baby oil തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിച്ചത്. മതിയായ ലൈസൻസുകളോ കോസ്മെറ്റിക്സ് റൂൾസ് 2020 നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളോ പാലിക്കാതെ നിർമ്മിച്ച് വിതരണം നടത്തിയ 12 സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്തു. ഗുണനിലവാരമില്ലാത്ത 1.5 ലക്ഷത്തിലധികം രൂപയുടെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 59 സാമ്പിളുകൾ ശേഖരിച്ച ലാബ് പരിശോധനയ്ക്ക് അയച്ചു. ഇവയുടെ പരിശോധനാ ഫലം വരുന്നതിനനുസരിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ശരീരത്തിന് ഹാനികരമാകുന്ന അളവിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഏകദേശം 7 ലക്ഷത്തിലധികം രൂപ വില വരുന്ന വിവിധ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും 33 സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയ ലിപ്സ്റ്റിക്, ഫേസ് ക്രീം സാമ്പിളുകളിൽ അനുവദനീയമായതിൽ കൂടുതൽ അളവിൽ മെർക്കുറിയുടെ അംശം കണ്ടെത്തിയിരുന്നു. അനുവദനീയമായ അളവിൽ നിന്ന് 12,000 ഇരട്ടിയോളം മെർക്കുറി പല സാമ്പിളുകളിലും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആന്തരിക അവയവങ്ങളെ വരെ ബാധിക്കുന്ന തരത്തിൽ ദൂഷ്യഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ഈ കണ്ടെത്തലിനെ തുടർന്നാണ് പരിശോധനകൾ കൂടുതൽ കർശനമാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നവർ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ഉൽപ്പന്നങ്ങൾ മതിയായ ലൈസൻസോടുകൂടി നിർമ്മിച്ചതാണോ എന്നും നിർമ്മാതാവിന്റെ മേൽവിലാസം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ലേബൽ പരിശോധിച്ച് വാങ്ങേണ്ടതാണ്. എന്തെങ്കിലും പരാതിയുള്ളവർ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിനെ വിവരം അറിയിക്കണം. അർബുദം മുതൽ വന്ധ്യത വരെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത്തരം വിഷവസ്തുക്കളടങ്ങിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കാരണമാകുന്നതായി പഠനങ്ങൾ വന്നുകഴിഞ്ഞു. അമേരിക്കയിലെ പ്രശസ്തമായ എൻവയോൺമെന്റൽ വർക്കിംഗ് ഗ്രൂപ്പ് മുതൽ ഇന്ത്യയിലെ Delhi Institute of Pharmaceutical Sciences and Research വരെയുള്ളവ പഠനങ്ങളിലൂടെ ഇത് കണ്ടെത്തിയിട്ടുണ്ട്.
പല രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ട നിരവധി രാസവസ്തുക്കൾ നമ്മുടെ നാട്ടിൽ ചൂടപ്പം പോലെ വിറ്റഴിക്കുന്ന കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളിൽ സുലഭമാണ് എന്നത് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം മാത്രം. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങളിൽ പോലും ഇത്തരം മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമത്തിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ലേബലിംഗിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അടങ്ങിയിരിക്കുന്ന മുഴുവൻ രാസവസ്തുക്കളുടെ പേരും അളവും നിർബന്ധമാണ് എന്നാണ് നിയമത്തിലെ നിബന്ധന. എന്നാൽ ഇന്നും ഏതാണ്ട് 99% സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ ലേബലിലും താരതമ്യേന സുരക്ഷിതമായ ഏതാനും രാസവസ്തുക്കളുടെ പേരുകൾ മാത്രം പറഞ്ഞിരിക്കും. ശേഷിക്കുന്ന 20ഓ 30ഓ അതിലേറെയോ രാസവസ്തുക്കളും ഹാനികരമായ അവയുടെ ദൂഷ്യവശങ്ങളും രോഗാണുവിനെ പോലെ ഒളിച്ചിരിക്കുകയാണ്.